നമസ്തേ. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പണ്ട് പറഞ്ഞിരുന്ന ഒരു ഐക്യ സന്ദേശമുണ്ട്, നായാടി മുതൽ നമ്പൂരി വരെ. എന്ന് ഇപ്പോൾ അദ്ദേഹം അത് പുതുക്കി പണി പറഞ്ഞിരിക്കുകയാണ്, നായാടി മുതൽ നസ്രാണി വരെയെന്ന്. ഈ മുദ്രാവാക്യത്തിൽ തന്നെ ഒരു ജാതി വിവേചനത്തെ അംഗീകരിക്കുന്ന ഒരു സൂചനയുണ്ട്. നായാടി മുതൽ നമ്പൂരി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായാടി ഒരറ്റത്തും നമ്പൂരി വേറൊരറ്റത്തുമാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു ഉച്ച നീചത്വത്തെ ധ്വനിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല. അതുപോലെ ഇപ്പം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു അവർ ഒന്നിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ഭംഗിയുണ്ട്. ഇതിപ്പോ നായാടി മുതൽ നസ്രാണി വരെ ഒരു പ്രാസം ഒപ്പിച്ച് അദ്ദേഹം പറഞ്ഞതാണെന്നാണ് എൻ്റെ എനിക്ക് എനിക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നടക്കത്തില്ല. നസ്രാണികൾ യോജിച്ചേക്കും അദ്ദേഹത്തോട്, പക്ഷേ ഈ നായാടികളും യോജിച്ചേക്കും. പക്ഷേ പല ജാതികളും ഇതിനിടയ്ക്ക് വരുന്ന പല ജാതികളും ഇതൊന്നും അംഗീകരിക്കത്തില്ല. അവർ വെള്ളാപ്പള്ളി നടേശനോടൊപ്പം ചേരുകയുമില്ല. കാരണം ജാതി കുശുമ്പാണ്. സ്വന്തം പേരിൽ നിന്ന് പോലും ജാതി വെട്ടാൻ തയ്യാറാകാത്ത ആളുകൾ എങ്ങനെയാണ് ഒരു ഈഴവൻ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനത്തുമായിട്ട് യോജിക്കുന്നത്? ഒരിക്കലും യോജിക്കത്തില്ല. അപ്പോൾ ഇത് ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ എന്നും എന്നും വെള്ളാപ്പള്ളി നടേശൻ ഇതും പറഞ്ഞ് നടക്കും. യാതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഈ ഹിന്ദുക്കൾ പല പല ഹിന്ദു മതം എന്ന് പറയുന്ന ആ ഒരു ഹിന്ദു വികാരം ഇവർക്ക് ആർക്കുമില്ല. ഹിന്ദുക്കളെന്ന് ഇവരെ ആളുകൾ വിശേഷിപ്പിക്കുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരു ഹിന്ദു വികാരമില്ല. എല്ലാവർക്കും ജാതി വികാരമേ ഉള്ളൂ. നോക്കി, ജാതി ഉപേക്ഷിച്ച് ഹിന്ദു ആവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരന്നേരം പൊട്ടിത്തെറിക്കും. കാരണം എന്താ പറഞ്ഞാൽ അവർക്ക് ഈ ജാതി ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ട് എന്നെ എന്തെല്ലാം വിമർശനങ്ങൾ. ഒന്നാമത് പോസ്റ്റിൽ പറയുന്ന കാര്യം ശരിക്കും അവർ മനസ്സിലാക്കിയിട്ടേ ഇല്ല, മനസ്സിലാക്കത്തുമില്ല, ഒന്നും മനസ്സിലാക്കണ്ട. കാള വെറ്റെന്ന് പറയുമ്പോൾ കയ കയ കയറെടുക്കുന്ന പരിപാടിയാണ് ഇവരുടെ എല്ലാം. എന്ന് വെച്ചാൽ അവർ വേണ്ടത്ര ആലോചനയില്ല. വേണ്ടത്ര ആലോചന ഇല്ലാത്തത് കൊണ്ടാണ് അതിനെയൊക്കെ എതിർക്കുന്നത്, അല്ലെങ്കിൽ എതിർക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് ഒരുത്തൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഏതെങ്കിലും മേന്മ കൊണ്ട് അവന് അനുവദിച്ച് കാര്യങ്ങൾ കൊടുക്കുന്നതാണോ? അല്ല. ഒരു ജന്മം എന്ന് പറഞ്ഞ ഒരു ആക്സിഡന്റ് കൊണ്ട് അവന് കിട്ടുന്നതാണ്. ഒരു നായർ കുടുംബത്തിൽ ജനിച്ചാൽ അവൻ നായരാകുന്നു, ഈഴ കുടുംബത്തിൽ ജനിച്ചാൽ അവന് ഈഴവാകുന്നു. ഇതിന് പിന്നെ മാറ്റമൊന്നുമില്ല. ഇത് അങ്ങനെ ആകസ്മികമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് അവനവൻ്റെ ജാതി. ഇത് ഞാൻ ഇന്ന ജാതിക്കാരനാണെന്നും പറഞ്ഞ് ബോർഡ് കഴുത്തേൽ ഒരു ബോർഡ് വിട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? പേരിൽ പോലും അത് കാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി സംവരണമില്ലേ, സ്കൂളിൽ ചേരുന്നതിന് ജാതി എഴുതി കൊടുക്കണ്ടേ? എല്ലാ ഗവൺമെന്റ് ഫോമുകളിലും ജാതിയില്ലേ? അത് എഴുതി കൊടുത്തു. നിങ്ങളുടെ പേരിനൊപ്പം നിങ്ങളെന്തിനാ വെക്കുന്നത്? പ്രത്യക്ഷത്തിൽ തന്നെ നിങ്ങളൊരു വിഭജനമല്ലേ ഇവിടെ വെക്കുന്നത്? നിങ്ങളുടെ മനസ്സിലെന്തിനാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഞാൻ ഇന്ന ജാതിയാ, അതുകൊണ്ട് ഞാൻ കുറെ ആൾക്കാരേക്കാൾ വലിയ ആളാണ് എന്നുള്ള തോന്നൽ വെച്ച് നടക്കുന്ന എന്തിനാണ്? അതുകൊണ്ടല്ലേ നിങ്ങൾ പേരിൽ നിന്ന് അത് മാറ്റാൻ നിങ്ങൾക്ക് മടിയുള്ളത്. അങ്ങനെ മടിയുള്ള, അതായത് ഇത് ആളുകൾ എങ്ങനെ വെള്ളാപ്പള്ളി നടേശന്റെ ആഹ്വാനം അനുസരിച്ച് ഒന്നിച്ചു കൂടും? ഒരിക്കലും കൂടുകയില്ല. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു വിശ്വാസവുമില്ല. ഇവരൊന്നും ചേർന്ന്, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഹിന്ദു സമൂഹത്തെ ഒരു വലിയ ശക്തിയാക്കി മാറ്റും എന്നുള്ളത് എനിക്കൊരു പ്രതീക്ഷയുമില്ല. ഇവര് ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് നിന്ന് നിന്ന് പണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തെ നാട്ടുരാജ്യങ്ങൾ പരസ്പരം പരസ്പരം കലഹിച്ച് ബ്രിട്ടീഷുകാർക്കും വിദേശ ശക്തികൾക്കും കടന്നു വരാനുള്ള അവസരം നൽകി അവരുടെ അടിമകളായി ജീവിക്കാൻ ഇടയാക്കി. എന്നിട്ടും ഇവർ യോജിക്കത്തില്ല. ഒരുത്തൻ മറ്റൊരുത്തന് പാര വെക്കാനാണ് നോക്കുന്നത്. അവൻ്റെ ഐഡന്റിറ്റിയാണ് അവന് വലുത്, അല്ലാതെ ഈ രാജ്യത്തിന്റെ ഐഡന്റിറ്റി വിശാലമായി ചിന്തിക്കാനുള്ള കഴിവ് അവനില്ല. അപ്പൊ ഈ നശിക്കാനുള്ളവരാണ്. നാശം അവര് ഇരന്ന് വാങ്ങുകയാണ്. അപ്പൊ എന്ത് അവരെ ഒന്നും രക്ഷിക്കാൻ പറ്റത്തില്ല വെള്ളാപ്പള്ളി. നിങ്ങൾ ഈ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് നടക്കാതെ, അല്ലെങ്കിൽ ഈ ഹിന്ദു ഐക്യം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആർ എസ് എസ്സുകാർ അവരുടെ പ്രസ്ഥാനത്തിൽ ജാതി പരിഗണിക്കുന്നതേ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ നല്ല കാര്യം, അങ്ങനെയുള്ള സംഘടനകളാണ് നമുക്ക് വേണ്ടത്. ഈ സംഘടനകൾ ജാതി പരിഗണിക്കുന്നില്ലെങ്കിലും ഈ അവരുടെ അവർ ഒരു ആഹ്വാനമെങ്കിലും ചെയ്യണം. ജാതി പേരുകൾ സ്വന്തം പേരിനോടൊപ്പം ജാതി ചേർക്കരുത് എന്നൊരു ആഹ്വാനം അവർ ചെയ്യട്ടെ. എത്ര പേരനുസരിക്കും? അങ്ങനെയുള്ളവരെ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ എടുക്കൂ എന്ന് പറയാൻ പറ്റുമോ? ജാതി കളഞ്ഞിട്ട് വേറൊരു വേലയില്ല, വേറൊരു പരിപാടിയില്ല. ആ ജാതി വാലാണ് അവരുടെ ശക്തി. ഈ ഒരു കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിതയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, വാനരന്മാർക്ക് വാൽമേൽ ശൗര്യം. കുഞ്ചൻ നമ്പ്യാരുടെയാന്ന് എനിക്ക് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞാൽ അധ്യാത്മരാമായണത്തിലോ എന്തെങ്കിലും ആയിരിക്കാം, ബാലിസുഗ്രീവ യുദ്ധത്തിലെവിടെയോ ആണ് പറയുന്നത്. അപ്പൊ ഇത് എന്താണ് വാനരന്മാർക്ക് വാൽമേൽ ശൗര്യം ഞാൻ കൊച്ചു ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലാണ് പല ജാതി ഭ്രാന്തന്മാർക്കും ആ വാൽമേലാണ് ശൗര്യം, വാൽമേലാണ് അവരുടെ അഭിമാനം ഇരിക്കുന്നത്. അവരെ ഒന്നും നേരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അവർ നേരെയാകണമെന്നുണ്ടെങ്കിൽ അവർ നേരെയാകണമെന്നുണ്ടെങ്കിൽ അവരുടെ കഴുത്തിൽ കത്തി ചെല്ലണം. മതം മാറിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മതം മാറും. അങ്ങനെ അവർ നേരെയാകും. എന്നിട്ട് ഈ അവരുടെ ഈ ഇരുണ്ട സമുദായത്തിൽ പോയി ആ അങ്ങനെ പോയവർ ഒരുപാട് പേരുണ്ട്. ഇവരുടെ ഈ ജാതി കുശുമ്പ് മൂലം ഒരുപാട് ആളുകൾ ഈ ഹിന്ദു സമുദായം വിട്ട് പോയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമാണ് കേരളമെന്ന്. കാരണം പറഞ്ഞാൽ ഒരു താഴ്ന്ന ജാതി, താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ഒരു ജാതിയിൽ പെട്ട ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അവന് വഴി നടക്കാൻ പോലും അവന് അനുവാദമില്ല, അതുപോലെ വീട്ടിൽ കയറ്റത്തില്ല. അതേസമയം അവൻ തന്നെ ഒരു മതം മാറി ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവനെ വീട്ടിൽ കയറ്റി ഇരുത്തി സൽക്കരിക്കും. ഈ ഭ്രാന്ത് കണ്ടിട്ടാണ് സ്വാമികൾ വിവേ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ കേരളം ഭ്രാന്താലയം, ഓരോ വീടും ഭ്രാന്താലയമാണെന്ന് പറയാൻ കാര്യം അതാണ്. ഇനി എത്ര പറഞ്ഞാലെന്താണ്, എത്ര വിവേകമുള്ളവർ എത്ര എന്ത് പറഞ്ഞാലെന്താണ്, നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആലോചനയില്ല. ആലോചനയില്ലാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു, ജാതി വാലിലും പിടിച്ച് നമ്മളിങ്ങോട്ട് പോകുന്നു. ആലോചനയുള്ളവർ മുന്നോട്ട് വരട്ടെ. എൻ്റെ പേരിൽ ഞാനിനി ജാതി എഴുതത്തില്ല, അത്രയെങ്കിലും ഞാൻ ഇനി ജാതി പരിഗണനയില്ല, പക്ഷെ ഞാൻ ഇന്ന ജാതിക്കാരനാണ്. അത് ആ ജാതി കളയണമെന്നൊന്നും ആരും പറയുന്നില്ല. നിങ്ങൾ പേരിൽ നിന്ന്, വിവേചനത്തിൽ നിന്ന് ഒരു വിവേചനം ഒഴുകുക ഒഴിവാണ് ഒഴിവാക്കുകയാണ്. അതാണ് മന്നത്ത് പത്മനാഭൻ ചെയ്തത്. പേരിൻ്റെ കൂടെ ജാതി ആവശ്യമില്ല, should not be return. അതാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി മാസത്തിലും കണ്ടാണ് അദ്ദേഹം ഈ ജാതി തൻ്റെ പേരിൽ നിന്ന് ജാതി പേര് മാറ്റിക്കളഞ്ഞത്. ആ മാതൃക പിന്തുടരാൻ ആളുകൾ തയ്യാറാണ്. എന്നിട്ട് ഹിന്ദു ഐക്യം ഉറപ്പിക്കണം. എന്നിട്ട് വേണം നസ്രാണികളുമായിട്ട് ക്രിസ്ത്യാനികളുമായിട്ടോ കൂടാൻ. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ശക്തി കൊണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെടുന്ന ഒരവസ്ഥ വരും. അത് ശരിയല്ല. ഹിന്ദുക്കളിങ്ങനെ നായരും ഈഴവനും നമ്പൂരിയും പുലയനും പറയനും ഒക്കെ കളിച്ച് നടക്കും. ക്രിസ്ത്യാനികൾ നമ്മുടെ കൂടെ ചേർന്ന് അവരുടെ ശക്തി കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ ഒരു വിചാരം അവരുടെ തണലിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കരുത്. വെള്ളാപ്പള്ളി നടേശൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചേക്കണം. ഒരു ചത്ത കുതിരയെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നന്ദി, നമസ്കാരം.